Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ചില കൗതുകകരമായിട്ടുള്ള വാർത്തകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. SSLC പരീക്ഷ പാസ്സാകുന്നതിന് വേണ്ടി അധ്യാപകർക്ക് ഉത്തരക്കടലാസിൽ അപേക്ഷയോടൊപ്പം തന്നെ കറൻസി നോട്ടുകൾ വരെ നൽകിയ വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഉത്തരക്കടലാസിൽ പരീക്ഷ പാസ്സാകുന്നതിന് വേണ്ടി സഹായിക്കണമെന്നുള്ള അഭ്യർത്ഥനയും കറൻസി നോട്ടുകളും കർണാടകയിലെ ബൈലഗാവി ജില്ലയിലെ ചിക്കോടിയിലാണ് സംഭവം അരങ്ങേറിയത്. 10ാം ക്ലാസ് പരീക്ഷയുടെ ഉത്തരക്കടലാസുകളിലാണ് ഇൻവിജിലേറ്റർമാരായ അധ്യാപകർ അഭ്യർത്ഥനകൾ കണ്ടെത്തിയത്. ചിലർ അഭ്യർത്ഥനകൾക്കൊപ്പം 500 രൂപയുടെ കറൻസി നോട്ടും ഉത്തരക്കടലാസിൽ വച്ചിരുന്നതായിട്ട് അധ്യാപകർ വെളിപ്പെടുത്തി. ചിലർ വളരെ പ്രതിസന്ധിയിലാണ്. പരീക്ഷ പാസ്സാകുന്നതിനെ ആശ്രയിച്ചിരിക്കും അവരുടെ പ്രണയം എന്ന അധ്യാപകരെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. വിദ്യാർത്ഥികളുടെ അപേക്ഷകൾ ഇതിനോടകം തന്നെ ഇന്റർനെറ്റിൽ വൈറലായി മാറിക്കഴിഞ്ഞു. ചില രസകരമായിട്ടുള്ള അഭ്യർത്ഥനകൾ ഇങ്ങനെയാണ്: ദയവായി എന്നെ വിജയിപ്പിച്ചു വിടൂ, എൻ്റെ പ്രണയം നിങ്ങളുടെ കൈകളിലാണ്. ഉത്തരക്കടലാസുകൾക്കിടയിൽ 500 രൂപ വച്ചുകൊണ്ട് ഒരു വിദ്യാർത്ഥി എഴുതുകയുണ്ടായി. സാർ, ഈ 500 രൂപ കൊണ്ട് ചായ കുടിക്കൂ, ദയവായി എന്നെ പാസ്സാക്കി വിടൂ എന്ന് മറ്റൊരു കുട്ടി എഴുതി. പരീക്ഷ ജയിക്കാൻ അധ്യാപകൻ സഹായിച്ചാൽ ചിലർ കൂടുതൽ പണം വാഗ്ദാനം ചെയ്തു. ഈ പ്രധാനപ്പെട്ട പരീക്ഷ പാസ്സാകുന്നതിനെ ആശ്രയിച്ചായിരിക്കും അവരുടെ ഭാവി എന്നായി മറ്റു ചിലർ. എന്നെ പാസ്സാക്കിയില്ല എങ്കിൽ എൻ്റെ അച്ഛനും അമ്മയും എന്നെ കോളേജിൽ അയക്കില്ല എന്ന് മറ്റൊരു വിദ്യാർത്ഥി. എന്നിങ്ങനെ കൗതുകപരമായിട്ടുള്ള രീതിയിലാണ് വിദ്യാർത്ഥികൾ പരീക്ഷയെ അഭിമുഖീകരിച്ചിട്ടുള്ളത്. നമ്മളെല്ലാം വളരെ സീരിയസ് ആയി കാണുന്ന SSLC പരീക്ഷ വളരെ ലാഘവമില്ലാതെ 500 രൂപ കൊടുത്തൊക്കെ പാസ്സാകുന്ന രീതിയിലേക്ക് കുട്ടികൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.